നമസ്കാര സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്നേ ഗ്രോ ബാഗിലെ മണ്ണെല്ലാം കൂടെ ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് വീണ്ടും ഇതൊന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാണേ. കണ്ടോ, കുറച്ച് മുളക് തൈയും വെണ്ടയുടെ തൈയും ഒക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ കുറഞ്ഞല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നടുകയൊക്കെ ചെയ്യണം, അതിനു വേണ്ടിയാണ്. കണ്ടോ, ഇതേ ചകിരിയായിരുന്നു മെത്തയ്ക്കുള്ളിൽ. ഇത് ഞാൻ വേറൊരു ചാക്കിനകത്തിൽ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഈ കരിയിലയൊക്കെ നിറയ്ക്കുന്നതിന് പകരം ഈ ചകിരിയല്ലേ ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഇതിട്ട് കൊടുക്കുക. അതാവുമ്പോൾ വെള്ളം വാർന്നു പോകും. കണ്ടോ, ഗ്രോ ബാഗിനധികം പറഞ്ഞാൽ വെയിറ്റ് വരത്തില്ല. നമുക്ക് എടുത്തോണ്ടൊക്കെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ അതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ കരിയില ഇട്ട് കൊടുക്കുന്ന. ഇതുണ്ടായിരുന്നോണ്ട് ഞാനിതിപ്പോൾ ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്നാക്കിയിട്ട് നമുക്ക് മണ്ണെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതിനകത്തുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു പ്രാവശ്യം നട്ട മണ്ണിനകത്തിലേക്ക് വീണ്ടും നമ്മൾ നട്ടു വെച്ചാലേ മണ്ണെല്ലാം കൂടെ തറച്ചിരുന്നിട്ട് ഇതിൻ്റെ വേരൊക്കെ അങ്ങോട്ട് പോകാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ കഴിവതും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഈ വേസ്റ്റായിട്ട് കളയത്തില്ലേ, അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. കാരണം ചിലവ് കുറഞ്ഞ രീതിയിലാണല്ലോ നമ്മൾ ഇതൊക്കെ നട്ടു വെക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾക്ക് അത്രയേ ഉള്ളായിരുന്നു അതിൻ്റെ അകത്തിൽ ചകിരി. ഇനിയിപ്പോൾ ഇതിനകത്തിൽ നമ്മൾ കരികിലയാണ് നിറയ്ക്കാൻ പോകുന്നത്. നമ്മൾ ഈ മുറ്റം തൂക്കുന്ന കരികില ഉണ്ടല്ലോ, ഇത് പ്ലാവിൻ്റെ കരികിലയാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം നമ്മൾ ട്രാവൽ വീഡിയോ ഒക്കെ ആയിരുന്നു, കൃഷി വീഡിയോ ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ല. ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയതല്ലായിരുന്നു കാലാവസ്ഥ, കാരണം മഴയല്ലായിരുന്നോ ശരിക്കും. ഇപ്പോഴും മഴയുണ്ട്, ഓർക്കാത്ത സമയത്താണ് മഴ പെയ്തത്. ഇനിയിപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, നമ്മൾ കഴിഞ്ഞ വർഷം നട്ട ഇതിനകത്ത് ഗ്രോ ബാഗിൽ നിറച്ച കരികിലേ അത് പൊടിഞ്ഞ് ചേർന്നേക്കുന്നത് കണ്ടോ. ഇതുപോലെ കരികില ഈ ഗ്രോ ബാഗിൻ്റെ അടിയിലിടുന്നത് ഇതുപോലെ പൊടിഞ്ഞോളും അങ്ങ് കേട്ടോ. നമ്മളെ കുറച്ച് ചാണകപ്പൊടി ഇടുക. ചാണകപ്പൊടിയൊക്കെ തീർന്ന്, ഇനി ചാണകപ്പൊടിയൊക്കെ വാങ്ങിക്കണം. മഴയായിരുന്നത് കൊണ്ട് ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ കിട്ടുമോന്ന് അറിയത്തില്ല. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ പോവാണേ. ചാണകപ്പൊടിയൊക്കെ എത്ര ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. നമ്മൾ എവിടെയാണോ ഗ്രോ ബാഗ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ വെയിറ്റ് എടുക്കാൻ മേലാത്തവരെ ആദ്യമേ കരിയിലയൊക്കെ നിറച്ചിട്ട് കരിയില എത്രയും അതിനകത്തിൽ ഇടുന്നു അത്രയും ഇട്ടിട്ട് നമ്മൾ എവിടെയാണോ ഗ്രോ ബാഗ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊണ്ട് ഗ്രോ ബാഗ് വെച്ചിട്ട് പിന്നെ വല്ല ഡസ്റ്റ്പാനിനകത്തിലോ നമുക്ക് കുറേശ്ശെ കൊണ്ട് ഗ്രോ ബാഗിൽ നിറച്ചാൽ മതി കേട്ടോ. അതാകുമ്പോഴേ വെയിറ്റൊന്നും ഒത്തിരി എടുത്തോണ്ട് നടക്കണ്ട.
ഉണ്ടോ, ഞാനേ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കാൻ പോവാണേ. ഉണ്ടോ, കരിയില അങ്ങ് ഒതുങ്ങും നമ്മൾ ഈ മണ്ണിടുമ്പോഴത്തേന്. എന്നാലും ഞാനിങ്ങനെ കൃഷി ചെയ്യുന്നത്, ഞാൻ വലിയ കൃഷിക്കാരിയല്ല, ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാമല്ലോ എന്നുള്ളത് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്താ ഇത്രയും വെള്ളം മണ്ണ് മതി. നമ്മളിനി വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേന് ഈ മണ്ണങ്ങനെ കരിയിലയുടെ ഇടയിലോട്ടൊക്കെ അങ്ങ് ഇറങ്ങിയിട്ട് നന്നായിട്ട് വേരോടിക്കോളും. ഈ ചാണകപ്പൊടിയില്ലേ കഷ്ണം കഷ്ണമായിട്ട് കിടക്കും, അത് പിന്നെ നല്ലതാ ഇങ്ങനെ കിടന്നോളും ഇതിൻ്റെ അകത്ത്. ഇപ്പം ഇതൊക്കെ പൊടിഞ്ഞ് ചേർന്നോളൂ. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, വലിയ വെയിലുമില്ല മഴയുമില്ല. അതുകൊണ്ടാണ് ഞാനിന്ന് ഇതെല്ലാം കൂടെ ഒന്ന് നിറച്ച് നടാമെന്ന് വിചാരിച്ചേ. നമ്മൾ ചെടിയാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഇങ്ങനെ നമ്മൾ മണ്ണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്ത് നടുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ശരിക്ക് പിടിക്കത്തില്ല. അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഗ്രോ ബാഗെല്ലാം മണ്ണ് നിറച്ചേ. കണ്ടോ, ഇത് പച്ചമുളകിൻ്റെ തയ്യേ, ഒരെണ്ണത്തിന് 5 രൂപയാ. ഇത് വെണ്ടയുടെ തയ്യ്, ഇതിനും 5 രൂപയാ. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ വേരോടിയൊക്കെ കണ്ടോ, ചകിരിച്ചോറിനകത്തിലല്ലേ ഇത് നടുന്നത്, അതുകൊണ്ടാ കേട്ടോ. എന്താ ഇതുകൊണ്ടാ നമ്മളും ഈ കരിയിലയൊക്കെ നിറച്ചിട്ട് ഇതിനകത്തിൽ നടുന്നത്. കാരണം മണ്ണിളക്കം വേണം, എന്നാലേ വേര് ശരിക്കും ഓടത്തുള്ളൂ. ഇങ്ങനെ ആകുമ്പോഴേ ഇത് വാടത്തില്ല നമ്മൾ മാറ്റി നടുമ്പോഴും. നല്ലതായിട്ട് നിറയെ മുളക് ഉണ്ടാകണം കേട്ടോ. വേണ്ട, വെണ്ടയും എടുക്കാവേ. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.